ഹലോ, ഞാനൊരു അടിപൊളി പ്ലാന്റ് കാണിക്കാനാണ് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മുടെ ബ്ലാക്ക് റോസ് ആണ്. പൂക്കൾ വിരിഞ്ഞിട്ട് ബ്ലാക്ക് കളർ കയറി വരുന്ന ആ ഒരു സമയത്ത് എടുത്തേക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഈ പ്ലാന്റ് നമ്മുടെ കയ്യിലില്ല, ഇതൊക്കെ സെയിലായതാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് സെയിൽ വീഡിയോയ്ക്ക് മുന്നേ ആണെന്ന് തോന്നുന്നു ബ്ലാക്ക് റോസിൻ്റെ വലിയ മദർ പ്ലാന്റ്സ് വന്നതൊക്കെ സെയിലിനായിട്ട് ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കിട്ടിയ പ്ലാന്റ് ആയിരുന്നു കേട്ടോ ഇതും. പക്ഷേ നമുക്ക് മൊട്ടുകളായിരുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പൂവൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീഡിയോ എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു നമ്മുടെ ഗാർഡനിൽ ഇതുവരെ വന്നിട്ടുള്ള ബ്ലാക്ക് റോസിൽ ഏറ്റവും വലിപ്പമുള്ള റോസാണിത്. അപ്പോൾ എനിക്ക് നിങ്ങളെ കാണിച്ചു തരണം എന്ന് തോന്നി. കൂടുതലും നമ്മൾ ചെറിയ പ്ലാന്റ്സൊക്കെയാണ് ബ്ലാക്ക് റോസിൽ കണ്ടിട്ടുള്ളത്. കൂടി വന്നിട്ടുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ബുഷി പ്ലാന്റ് ഉണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഇത്ര ഹൈറ്റിലും ഇത്രയും പൂക്കളൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം നമുക്ക് ആ ഒരു സെയിലിലാണ് അത്രയും വലിയ മദർ പ്ലാന്റ്സ് വന്നത്. ഇതിന് മുന്നൊന്നും അത്രയും വലിപ്പമുള്ള ബ്ലാക്ക് റോസ് കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഈ കേട്ട സൗണ്ട് എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഒരു കിളി കരയുന്ന ശബ്ദം നിങ്ങൾ കേട്ടില്ലേ? ഇത് നമ്മുടെ ഉപ്പനാട്ടോ, ചെമ്പോത്ത് എന്നൊക്കെ പറയും. നമ്മുടെ അമ്മ വീട്ടിൽ ഒരുപാട് കിളികൾ വരാറുണ്ട്. ഞാൻ അമ്മ വീട്ടിലെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ പറയാറുണ്ട്. അപ്പോൾ ഇവിടെ സ്ഥിരം വരുന്ന ആളുകളാണ്. ഒത്തിരി ഉപ്പനുണ്ട് കേട്ടോ, ചെമ്പോത്ത് എന്നൊക്കെ പറയും. ആ നമ്മുടെ ഒരു ബ്ര റെഡ് റെഡാണോന്ന് പറയാം, റെഡ് കണ്ണൊക്കെയുള്ള വലിയൊരു പക്ഷിയുണ്ടല്ലോ. ഈ ഉപ്പനെ ഞങ്ങ ഞാൻ ഉപ്പനെ കണ്ട പ്രാർത്ഥിക്കും കേട്ടോ. അതൊക്കെ കുഞ്ഞുനാളിൽ കിട്ടിയേക്കുന്ന ഒരു സ്വഭാവം, അതിപ്പോഴും മാറിയിട്ടില്ല. പ്രാർത്ഥിച്ചാൽ നടക്കൂന്നാണ്. നടക്കാൻ വേണ്ടി ചെറിയ കാര്യങ്ങളെ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ. അപ്പോൾ അത് നടന്നു കഴിയുമ്പോൾ നമുക്കൊരു വിശ്വാസമാണല്ലോ. ചില ബാല്യകാല ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ മൊത്തമായിട്ട് അങ്ങനെ കൊണ്ടു നടക്കാനൊക്കെ തോന്നും. എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ചെമ്പോത്തിനെ ആരാധിക്കുന്ന അമ്പലമൊക്കെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. ഞാനങ്ങനെ അനാവശ്യമായി അന്ധവിശ്വാസമുള്ള ഒരാളൊന്നുമല്ല, എങ്കിലും നമുക്ക് പരമ്പരാഗതമായി നമുക്ക് കിട്ടിയേക്കുന്ന വിശ്വാസങ്ങളെല്ലാം കാത്തു സൂക്ഷിക്കുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ ഞാൻ. അപ്പോൾ എനിക്ക് ഈ ചെമ്പോത്തിനെ കണ്ട പ്രാർത്ഥിക്കുക എന്നുള്ളത് എൻ്റെ കുട്ടി കുട്ടി കുട്ടിനാളിൽ ഞാൻ കേട്ടിട്ടുള്ളത്, അതൊക്കെ ആരൊക്കെയോ പറഞ്ഞ് ഞാൻ കേട്ടറിഞ്ഞേക്കുന്നതാണ്. നമ്മൾ ഈ ചുവന്ന കാറ് കണ്ട കൈയടിച്ച് മിഠായി കിട്ടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ശരിക്കും അതിലൊക്കെ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോയെന്ന് അറിയില്ല. പക്ഷെ ചുവന്ന കാറ് കണ്ടിട്ട് കൈയടിച്ചാൽ നമുക്ക് മിഠായി കിട്ടുമായിരുന്നു പണ്ട്. പിന്നെ ഒറ്റമൈനയെ കണ്ട കരയും, അങ്ങനത്തെയൊക്കെ ഓരോ ഇത് അതിപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് റോസിനെ കാണിക്കാൻ വന്നതാണ്. പെട്ടെന്ന് ബാക്ക്ഗ്രൗണ്ടിലൊരു ഉപ്പം വന്നപ്പോൾ ഉപ്പനിലോട്ട് പോയി എൻ്റെ സംസാരം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റൊക്കെ ഒത്തിരി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യാൻ എപ്പോഴും മറന്നു പോകും. അപ്പോൾ ഒത്തിരി വീഡിയോസ് ഞാൻ കൊണ്ടുവരാം കേട്ടോ. ബൈ.